സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് തീയതി ഞായറാഴ്ച രാവിലെ ഒരു ഏഴര മണിയോടെ സ്കൂട്ടർ യാത്രികനായ ഒരാളെ കാർ യാത്രികർ തട്ടിക്കൊണ്ടുപോയ ഒരു കേസാണ് കൊണ്ടോട്ടി പോലീസ് സ്റ്റേഷനിൽ ഒരു കേസ് രജിസ്റ്ററുമായി ബന്ധപ്പെട്ടുണ്ടായ സംഭവം. അപ്പോൾ അതിൽ ഈ തട്ടിക്കൊണ്ടുപോയ സംഭവം ഒരു വഴിയാത്രക്കാരൻ അവിടെ കാണുകയും അയാളത് അവിടുത്തെ പഞ്ചായത്ത് മെമ്പറെ അറിയി അറിയിച്ചതിനെ തുടർന്ന് പഞ്ചായത്ത് മെമ്പർ കൊണ്ടോട്ടി പോലീസ് സ്റ്റേഷനിൽ രാവിലെ എട്ട് മണിയോടുകൂടി ഇൻഫർമേഷൻ തന്നു. അപ്പോൾ അത് വളരെ സീരിയസ് ആയിട്ട് കൊണ്ടോട്ടി പോലീസ് സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥർ കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ അത് ഇപ്പോഴത്തെ സ്ഥലത്ത് ചെന്ന് അന്വേഷിച്ചതിൽ ഈ ബൈക്ക് യാത്രികനെ തട്ടിക്കൊണ്ടുപോയതായും ബൈക്ക് അവിടെ ഉള്ളതായിട്ടും മനസ്സിലാക്കി. തുടർന്ന് ബൈക്കിൻ്റെ രജിസ്ട്രേഷൻ നമ്പറും മറ്റും ഡീറ്റെയിൽസ് എടുത്ത് ഈ ബൈക്ക് യാത്രികനെ പറ്റിയുള്ള ഡീറ്റെയിൽസ് ലഭ്യമാക്കിയതിൽ ഒരു കിനാശ്ശേരി സ്വദേശിയായ മുഹമ്മദ് ഷാലു എന്നൊരാളാണ് ഇങ്ങനെ തട്ടിക്കൊണ്ടു പോയൽ പോകലിന് ഇരയാക്കപ്പെട്ട ആൾ എന്ന് നമുക്ക് മനസ്സിലായി. തുടർന്ന് ആലുങ്കൽ, വലിയപറമ്പ്, പുളിക്കൽ ഭാഗത്തുള്ള വിവിധ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചതിൽ ഒരു വൈറ്റ് സ്വിഫ്റ്റ് കാറാണ് ഇതിന് കുറ്റകൃത്യത്തിന് കാരണമായ വണ്ടിയെന്ന് മനസ്സിലായി. അങ്ങനെ ഈ വണ്ടിയുടെ രജിസ്ട്രേഷൻ നമ്പർ ഡീറ്റെയിൽസ് എടുക്കാൻ നോക്കിയതിൽ വ്യക്തത വ്യക്തത കിട്ടിയില്ല കിട്ടിയില്ലാത്തതും എന്നാൽ ഏകദേശം സാമ്യമുള്ള ഏകദേശം നൂറോളം നമ്പറുകൾ മാറ്റി മാറ്റി പരിശോധിച്ച് ഈ വണ്ടി, ഈ വൈറ്റ് സ്വിഫ്റ്റ് ഏതാണെന്ന് നമുക്ക് പോലീസ് മനസ്സിലാക്കി. തുടർന്ന് വാഹനത്തിൻ്റെ ഉടമയെയും വാഹനം കൊണ്ടുപോയ ആളുകളെയൊക്കെ ബന്ധപ്പെട്ട് അന്വേഷിച്ചതിൽ ഒരു പോലീസുമായി ബന്ധപ്പെട്ട അത്ര കൃത്യമായ വിവരങ്ങൾ ഈ കൊണ്ടുപോയ ആളിൽ നിന്നും കിട്ടാത്തത് കൊണ്ട് ഈ വാഹനത്തിൻ്റെ ജി പി വാഹനത്തിൽ ജി പി എസ് ഘടിപ്പിച്ചിട്ടുള്ളതിനാൽ അതിൻ്റെ വിവരങ്ങൾ ശേഖരിച്ച് നോക്കിയതിൽ മഞ്ചേരി തൃപ്പനച്ചി എന്ന ഭാഗത്ത് ഈ വാഹനം എട്ട് രാവിലെ എട്ടേകാല് മുതൽ എട്ടര വരെ നിർത്തിയിട്ടിരുന്നതായി നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. തുടർന്ന് അവിടങ്ങളിൽ എമ്പാടും എല്ലായിടത്തും പോലീസ് ഉദ്യോഗസ്ഥർ പരിശോധിച്ചതിൽ ഒരു ഒഴിഞ്ഞൊരു കെട്ടിടത്തിൽ നമ്മുടെ ഈ കിനാശ്ശേരി സ്വദേശിയായ മുഹമ്മദ് ഷാലു എന്നയാളെ കൈകാലുകൾ ബന്ധിപ്പിച്ചും കണ്ണ് മൂടിയും വായും മൂടിയും വളരെ മൃതപ്രായനായി മൃഗീയമായി മർദ്ദിച്ച് അവശനായി കിടക്കുന്നതാണ് പോലീസ് കാണുന്നത്. പോലീസിൻ്റെ പെട്ടെന്നുള്ള ഒരു ഇടപെടൽ, വളരെ ശക്തമായ ഒരു ഇടപെടൽ കൊണ്ട് ഒരു ജീവൻ രക്ഷിക്കുവാൻ കഴിഞ്ഞിട്ടുള്ളതാണ്. തുടർന്ന് അയാളെ മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് ചികിത്സയ്ക്കായി പറഞ്ഞിട്ടുള്ളതാണ്. അതിനുശേഷം ഇതിന് ഈ വാഹനം കൊണ്ടുപോകുമായി ബന്ധപ്പെട്ട വിവിധ സി സി ടി വി ദൃശ്യങ്ങളൊക്കെ പരിശോധിച്ചതിൽ വാഹനം കൊണ്ടുപോയ ആളുകളുടെ ഡീറ്റെയിൽസ് ലഭിക്കുകയും അവരെ പറ്റി അവരെ തുടർന്ന് അന്വേഷിച്ചതിൽ വാഹനം കൊണ്ടുപോയ ആളെ കണ്ടെത്തുകയും അയാളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തതിൽ ഇതിലൊരു സ്വർണം തട്ടിപ്പുമായി ബന്ധപ്പെട്ട ഒരു കേസാണെന്ന് മനസ്സിലാവുകയും സ്വർണ്ണ തട്ടിപ്പ് സംഘത്തിലെ ആളുകൾ അയാളുടെ നഷ്ടപ്പെട്ടു പോയ സ്വർണത്തിൻ്റെയൊക്കെ കണക്കും പറഞ്ഞ് അതിൻ്റെ വൈരാഗ്യത്തിൽ ഇയാളെ കൊണ്ടുപോയതാണെന്നും തുടർന്ന് അതിനെപ്പറ്റിയുള്ള വിശദമായ അന്വേഷണം നടത്തിയിട്ടുള്ളതുമാണ്. തുടർന്ന് ഈ കൃത്യത്തിൽ പങ്കെടുത്ത ഒരു രണ്ടാമത്തെ ആളെയും നമ്മൾ കസ്റ്റഡിയിലെടുത്ത് അയാളിൽ നിന്നും കിട്ടിയ വിവരം അനുസരിച്ച് ഒരു വള്ളുവമ്പ്രം സ്വദേശിയായ ഒരാളെ, മൻസൂർ അലി എന്നയാളാണ് ഇതിന് പിറകിൽ നിന്ന് മനസ്സിലായി. അതിനെപ്പറ്റിയുള്ള അന്വേഷണങ്ങൾ നടത്തിയിട്ടുള്ളതാണ്. ഈ തട്ടിക്കൊണ്ടുപോയ പ്രതികൾ ഏകദേശം അഞ്ചോളം പേരുകൾ ഈ സംഘത്തിലുണ്ട്. അപ്പോൾ അതിൽ രണ്ട് പേരെ നമ്മൾ കസ്റ്റഡി എടുത്തിട്ടുണ്ട്. ബാക്കി മൂന്ന് പേർക്കുള്ള എല്ലാ അന്വേഷണവും നടക്കുന്നുണ്ട്. അവർ ഏകദേശം നമ്മുടെ നിരീക്ഷണത്തിലാണ്. കൂടാതെ ഇതുമായി ബന്ധപ്പെട്ട സ്വർണ്ണക്കടത്ത് സംഘവുമായി ബന്ധപ്പെട്ട ഇതിൽ വിപുലമായ ഒരു ടീമുകൾ ഉണ്ടെന്ന് മനസ്സിലായി. അപ്പോൾ അതിലെല്ലാവരും ഈ കൃത്യത്തിലും ഇതിനു മുമ്പുള്ള ഏതെങ്കിലും കൃത്യത്തിൽ ഇത്തരം സംഭവങ്ങൾ നമുക്ക് അക്കൗണ്ട് ചെയ്യാത്ത സംഭവങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും അന്വേഷണത്തിൻ്റെ പരിധിയിലുള്ളതാണ്. എല്ലാവരെയും നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരും എന്നും അറിയിക്കുകയാണ്.
നന്ദിയുണ്ട്, ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Golden Diamonds, specially for you.